തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കി ടി പി വധക്കേസും വയനാട്ടിലെ വെറ്റിനറി വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ ദാരുണ മരണവും, ഈ രണ്ട് വിഷയവും സംസ്ഥാനത്തെ സർക്കാരിനെയും ഇടതുമുന്നണിയെയും തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ശ്രീ വിമൽകുമാർ, ഈ രണ്ട് വിവാദങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ്.
അതെ
വിശേഷിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരു എപ്പോഴാണ് ഒരു ഒരു വിവാദങ്ങൾ വന്ന് തെരഞ്ഞെടുപ്പ് ചിത്രം മാറി മറിയുന്ന അറിയാൻ പറ്റത്തില്ല.
അതെ അതെ
പക്ഷെ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് വിവാദവും ഈ സർക്കാരിനെ എങ്ങനെ ബാധിക്കും? അതിലുപരി സംസ്ഥാന സർക്കാരിനെതിരായ ഒരുപാട് ജനകീയ വിഷയങ്ങൾ കിടപ്പുണ്ട്. അതിലുപരിയാണ് ഈ ഈ രണ്ട് വിവാദങ്ങൾ മതി. ഇതെങ്ങനെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും?
നമ്മുടെ ഇടതുമുന്നണി സർക്കാരിനെതിരായിട്ട് വേണ്ടുവോളം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
ഉം പ്രഖ്യാപിച്ചിട്ടില്ല,
എങ്കിലും ഇലക്ഷന്റെ ഒരു മോഡിലേക്ക് Kerala വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞു.
അപ്പോൾ ഈ സർ നിലവില് വിവാദ വിഷയങ്ങളൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു.
അല്ലത് അത്
ഇപ്പൊ ഈ അഴിമതി ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കുറെ കാലമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അത് തുടർച്ചയാണ്.
ഉണ്ടാകും, അതൊരു തുടർച്ചയാണ്.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഈ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായ രണ്ട് വിവാദങ്ങൾ. ഒന്നിപ്പോ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് അപ്പീൽ കോടതിയുടെ ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി, അത് സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രതികൂലമായിട്ടുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്.
വധക്കേസ് അത് ബാധിക്കാവുന്ന
രണ്ടാമത് വളരെ ഈ Kerala മുഴുവൻ ദുഃഖിക്കേണ്ട ഒരു സംഭവമാണ്.
വിഷയമാണ്.
തീർച്ചയായിട്ടും ഒരു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വളരെ മിടുക്കനായ ഒരു ബി വി എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ ദാരുണമായ മരണം.
വിദ്യാ വിദ്യാർത്ഥി രണ്ട്
മരണം എന്ന് പറയുന്നതിനപ്പുറം അതിപ്പോൾ ഒരു കൊലപാതകം, സഹപാഠികളായ വിദ്യാർത്ഥികളുടെ കൈകൊണ്ട് തന്നെ ആ പാവം ഒരു വിദ്യാർത്ഥിക്ക് മരണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ Kerala ത്തിലെ ഈ കലാലയങ്ങളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിന്റെ ഒരു നേർ ചിത്രവും കൂടിയാണ് അത്. വളരെ ചിന്തനീയമായ ഒരു വിഷയം കൂടെയാണ് അത് നിങ്ങൾ പ്രസന്റ് ചെയ്തത്.
ഈ കാമ്പസുകളൊക്കെ കൊലക്കളങ്ങളായി മാറുന്ന
അതെ അതെ, ക്യാമ്പസുകൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ ക്യാമ്പസുകൾ, ഇത് വളരെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്തിനു വേണ്ടിയാണ് ഒരു ക്യാമ്പസിൽ ഉണ്ടായെന്ന് ചോദിച്ചാൽ വിദ്യാർത്ഥികളുടെ നല്ല ചിന്തയ്ക്കും അല്ലെങ്കിൽ അവരുടെ മറ്റ് വിദ്യാസംബന്ധമായ അല്ലെങ്കിൽ അതിന് അഡീഷണൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നല്ല വ്യക്തിത്വങ്ങളുടെ രൂപീകരണവും എല്ലാം ഉദ്ദേശിച്ചാണ് രാഷ്ട്രീയ പ്രവർത്തനവും അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയവും എല്ലാം പൊതു ഇടങ്ങളിലുള്ള ഇടപെടൽ ഇതിനൊക്കെ അവരെ പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പുതുതായിട്ട് കലാലയങ്ങളിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ സ്വഭാവ രൂപീകരണത്തിനെല്ലാം പല രീതിയിൽ ബാധിക്കുമെന്നുള്ളൊരു സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ Kerala ത്തിലെ കലാലയങ്ങൾ ഇവിടെ മാത്രമല്ല, ഇതിപ്പോ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്, പല ഇടിമുറിയും ഇതുപോലെ വിദ്യാർത്ഥികളെ ഇപ്പൊ എതിർക്കുന്ന വിദ്യാ ഇതിപ്പോ എതിർത്തതൊന്നുമില്ല ഇവിടെ.
ഇടിമുറി ഇടിമുറിയായി ഇടിമുറി
ഇവിടെ ഈ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ആ വിദ്യാർത്ഥി വളരെ മിടുക്കനായിരുന്നു, പല വിധത്തിലുള്ള ടാലൻസ് ഉണ്ടായിരുന്ന ഒരു ആ ഇതിപ്പോൾ അവിടെ പറയപ്പെടുന്ന ഇന്ന് പത്രവാർത്തകളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ സഹപാഠിയായോ അതല്ലെങ്കിൽ ഒരു സീനിയറായ ഒരു പെൺകുട്ടിയുമായിട്ട് എന്തോ സംസാരിച്ചു, ആ സൗഹൃദം പുലർത്തി, ഇതിന്റെ പേരിലാണ്, അതിൽ നിന്നുണ്ടായ അസൂയയിലാണ് ആ വിദ്യാർത്ഥിയെ ജീവിതം അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു ഘട്ടത്തിലെത്തിയത്.
ഇതൊക്കെയല്ല മിടുക്കനായിരുന്നു. ഡാൻസ് ചെയ്തു എന്ന് പറയുന്നതുകൊണ്ടാണ് സൗഹൃദം ലിംഗസമത്വത്തെ കുറിച്ച് പറയുന്ന സംഘടനയാണ്.
ലിംഗസമത്വത്തെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഇടതുപക്ഷ സംഘടനയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്.
അത് ബസ് സ്റ്റോപ്പുകളിൽ മതി.
അതെ അതെ. പക്ഷെ ഒരു കലാലയത്തിൽ വരുമ്പോൾ ഒരു വിദ്യാർത്ഥി ഒരു പെൺകുട്ടിയായിട്ട് സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ആ വിദ്യാർത്ഥിയെ കൂട്ടം ചേർന്ന് ആൾക്കൂട്ട വിചാരണ ചെയ്തിട്ട് അവനെ മർദ്ദിച്ച് ദാരുണമായ രീതിയിൽ ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തുന്ന അവസ്ഥ.
രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് കെട്ടി ഭക്ഷണം
അതെ അതെ. പത്രവാർത്തകൾ വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രക്ഷകർത്താക്കളുടെ ഹൃദയം പിളർക്കുന്ന ഒരു അനുഭവമാണ് അത് വായിച്ചു കഴിഞ്ഞാൽ.
അതെ
എങ്ങനെ നമ്മളുടെ വിദ്യാർത്ഥികളെ രക്ഷകർത്താക്കൾ വിശ്വസിച്ച് ഓരോ കലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കും എന്നതിന്റെ ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് ഈ സംഭവം ഉയർത്തുന്നത്.
അത് ഈ ഒന്നാമത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് എസ് എഫ് ഐ.
അതെ,
അത് മാത്രമല്ല, ഈ സമീപകാലത്തെങ്ങും ഇത്രയും ദാരുണമായ ഒരു മരണം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ഇപ്പം കലാലയങ്ങളിൽ അക്രമ ഈ കലാലയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി അക്രമങ്ങളും കൊലപാതകങ്ങളും മരണങ്ങളും ഒക്കെ സ്വാഭാവികമാണ്.
ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥി ഇപ്പൊ ഏറ്റവും അവസാനം എറണാകുളം മഹാരാജാസ് കോളേജിൽ അഭിമന്യു എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ കൊല ചെയ്യപ്പെട്ടു.
അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. അഭിമന്യു കൊല ചെയ്യപ്പെട്ടത്
അത് അത് എസ് എഫ് ഐക്കാരൻ തന്നെയായിരുന്നു.
ഉം
അതിന്റെ പോലും യഥാർത്ഥ പ്രതികളെ ഇതുവരെ
ഇതുവരെ യഥാർത്ഥ പ്രതികളെ പോലും കണ്ടെത്തിയിട്ടില്ല. ഈ തുടർഭരണം നടന്നിട്ട് പോലും യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും തിരശ്ശീലയ്ക്ക് പുറകിലാണ്.
കണ്ടെത്തിയിട്ടില്ല. ഇടതുപക്ഷം CPM ഭരിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും ആ വിദ്യാർത്ഥിയെ കൊന്നതിന്റെ അപ്പൊ യഥാർത്ഥ പ്രതികളെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. അപ്പൊ ഈ ഇവിടെ അടുത്ത അതിനുശേഷം ഈ അടുത്ത കാലത്ത് എറണാകുളം മഹാരാജാസ് കോളേജിൽ നിരന്തരം സംഘർഷവും അടിയുണ്ടായിരിക്കുകയാണ്. പല കലാലയങ്ങളിലും ഇപ്പോൾ ഇതാ സംഭവിക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചില കലാലയങ്ങളിൽ ഇപ്പോൾ പലപ്പോഴും എസ് എഫ് ഐയുടെ അപ്രമാദിത്വം മാറിയിട്ട് വേറെ ഏതെങ്കിലും ഒരു സംഘടന ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ വിജയിച്ച ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് എസ് എഫ് ഐ അല്ല, എ ബി പിയും കെ എസ് യു മാറ്റി വെച്ചാൽ പോലും എ എസ് എഫിന് പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത പ്രവർത്തിക്കാൻ പറ്റാത്ത
ആ അതെ, എ എസ് എഫിന് പോലും പ്രവർത്തിക്കാം. അപ്പൊ അതിനൊരു അപവാദം ഇപ്പൊ കൊല്ലം എസ് എൻ കോളേജിൽ എ എസ് എഫ് വളരെ ശക്തമായിട്ട് ഇപ്പോൾ അടിച്ചാൽ തിരിച്ചടിക്കും എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുകയാണ്.
കോളേജിൽ ഉം ശക്തമായപ്പോ
എസ് എഫ് ഐയുടെ ഒരു അപ്രമാദിത്വം നിലനിന്ന കാര്യം ഞാൻ എസ് എൻ കോളേജിൽ എഴുപത്തി ആറ് തൊട്ട് ഞാൻ പഠിക്കുന്നതാണ്.
ഉം
ഞാൻ പഠിച്ച കാലം മുതലേ അവിടെ എസ് എഫ് ഐയുടെ
വിളയാട്ടമാണ്.
ഒറ്റ ഒറ്റ കക്ഷി മാത്രമാണ്. വേറൊരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് അവിടെ പ്രവർത്തിക്കാനോ ഒന്നിനുമുള്ള യാതൊരു സ്വാതന്ത്ര്യമില്ല. അത് ഈ അടുത്ത കാലം വരെയും തുടരുകയാണ്.
അല്ലെ, ഉണ്ണിത്താന് ശേഷം പിന്നെ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു മറ്റേ
അതെ, പ്രതാപവർമ്മ തമ്പാൻ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ് അടി കൊള്ളുന്നത്, അടിച്ച് ഓടിക്കുന്ന സംഭവങ്ങൾ എസ് എഫ് ഐക്കാർ.
ഉം
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പഴയ സംഭവങ്ങളുണ്ട്. പക്ഷേ കാലം മാറുന്നതനുസരിച്ച് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനത്തിലും മാറ്റവും പുരോഗതിയും ഒക്കെ വരും. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും അവരുടെ കാര്യത്തിൽ വരുമ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അവിടെ എല്ലാം ഒരു ഒരു തരം എന്താ പറയുക, വൈരാഗ്യ ബുദ്ധിയോടുകൂടി പ്രതികാര ബുദ്ധിയോടുള്ള പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഒരു പാവം വിദ്യാർത്ഥിയെ അവന്റെ കുടുംബത്തിന്റെ അത്താണിയായിട്ട് ആ അച്ഛനും അമ്മയും അതെങ്ങനെയാ ഇത് സഹിക്കുന്നത് ഇനി?
അല്ല, ഇത്രയും ആ ഒരു കുടുംബത്തിന്റെ അത്താണി നഷ്ടമായത്. അത് അത് മാത്രമല്ല, ഈ ഇത്രയും വിഷയം ഉണ്ടായിട്ട് പോലും പ്രതികളെയെല്ലാം, ഒരുപാട് പ്രതികളുണ്ട്, ഈ പ്രതികളെയൊക്കെ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ പോലും മടിക്കുന്ന ആ ഒരു പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ
കാരണം ഭരണത്തിന്റെ സ്വാധീനം
പോലീസ് ഭരണം, പോലീസിനെ ഇപ്പൊ അടുത്ത സമീപകാലത്തുണ്ടായ ഏത് സംഭവം എടുത്താലും പോലീസിന് പ്രവർത്തിക്കാൻ പറ്റാത്ത, സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ കഴിഞ്ഞ ദിവസം ആറ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. യഥാർത്ഥത്തിൽ ഇവിടുത്തെ മീഡിയയുടെ ഇടപെടലുകൾ കൊണ്ട് മാത്രമാണ് അത്രയും ഈ കേസിന് പ്രതികളെ പിടിക്കാൻ സാധിച്ചത്.
മാത്രമാണ് ഒരു പ്രതികളെ പിടിക്കാൻ.
മീഡിയ എല്ലാവരും മാപ്രകളെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോഴും ഈ ദാരുണമായ ഈ സംഭവത്തിൽ ഇത്രയും പ്രതികളെ പിടിക്കുകയും ഈ സംഭവത്തിൽ അവിടെ വരെ കൊണ്ട് എത്തിക്കാനും കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും മീഡിയയുടെ ശക്തമായ പിന്തുടർന്ന് ഇപ്പോഴും മീഡിയയുടെ ശക്തമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, മീഡിയ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ.
പിന്നെ അതിന്റെ പിന്തുടർന്നുകൊണ്ട് ഇപ്പൊ ചില രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്.
പാർട്ടികളൊക്കെ രംഗത്തുണ്ട്,
പ്രതിപക്ഷ കക്ഷികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള അവർ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും മീഡിയയുടെ ആ ഒരു ശക്തി തന്നെയാണ് തീർച്ചയായിട്ടും ഈ പ്രതികളെ, ഇനിയും പന്ത്രണ്ടോളം പ്രതികൾ പിടികിട്ടാനുണ്ടെന്നാണ് പറയുന്നത്. ഈ നമ്മൾ ഈ പ്രതികളെന്ന് പറയുമ്പോഴും ഈ പ്രതികളെന്ന് പറയുന്ന വിദ്യാർത്ഥികൾ ഇവരും അവിടെ പഠിക്കാൻ വന്നവരാണ്.
പഠിക്കുന്നവരല്ല.
നല്ല വീടുകളിൽ നിന്ന് നല്ല രക്ഷാകർത്താക്കളുടെ മക്കളായിട്ട് അവിടെ പഠിക്കാൻ വന്നവരാണ്.
അതാണ്.
അവരാണ് ഈ കലാലയത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ടിട്ട് ഈ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്.
അല്ല, ഇത്
അവർക്കും അവരുടെ മാതാപിതാക്കൾക്കും ഇതെങ്ങനെ സഹിക്കും? അത് നമ്മൾ ആലോചിക്കണം. ഈ പ്രതികളാവുന്നവരുടെ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും?
അത് മാത്രമല്ല, ഇത് സാധാരണ ഒരു റാഗിങ്ങിനപ്പുറം ഇതൊരു ആൾക്കൂട്ട വിചാരണയിൽ കൂടി കൊല്ലപ്പെട്ടതാണ്.
അതെ, ആൾക്കൂട്ട വിചാരണ മാത്രമല്ല, ആള് കൊലപാതകം, ആള് പിന്നെ മരിച്ചില്ലേ, അപ്പൊ പിന്നെ കളി മാറിയില്ലേ?
മരിച്ചല്ലേ, മരിച്ച
ഈ ജീ
അതല്ല, ആ ഈ ദേഹത്തുണ്ടായ പരിക്ക്, അതോടൊപ്പം തന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ള ക്രൂരമായ പീഡനം, വിചാരണ, ഇതൊക്കെ നേരിട്ട സമീപകാലത്തെങ്കിൽ ഇത്രയും വലിയൊരു സംഭവം
അതെ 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 അത് പിന്നെ നമ്മൾ പത്രവാർത്തകൾ വായിച്ചപ്പോൾ ഒരു അവിടുത്തെ കോളേജിലെ വിദ്യാർത്ഥികളെല്ലാം കൂടി നിന്നിട്ട് അവരുടെ മധ്യത്ത് വെച്ചാണ് ഈ ഒരു വിദ്യാർത്ഥി ഇങ്ങനെ മർദ്ദനമേൽക്കുന്നത് എന്നാണ് നമ്മൾ ആലോചിച്ചപ്പോൾ ഇത് Kerala ത്തിൽ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമ്മൾ ആലോചിച്ചു പോകും. ഒരു കോളേജ് ക്യാമ്പസിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ നടുവിൽ വെച്ച് ഒരു വിദ്യാർത്ഥിയെ വിവസ്ത്രനാക്കുക, എന്നിട്ട് ബെൽറ്റ്, പത്രവാർത്ത അനുസരിച്ചാണെങ്കിൽ ബെൽറ്റ് കൊണ്ട് അടിച്ചിട്ട് ആ ബെൽറ്റ് പൊട്ടുന്നവരെ ആ പാവം വിദ്യാർത്ഥിയെ അടിക്കുക.
വെച്ചിട്ട് പൊട്ടുന്ന, എന്നിട്ട് കമ്പി,
ഇത് ഏത് രാജ്യമാണെന്ന് നമ്മൾ ആലോചിച്ചു പോകും.
അത് കമ്പിയുണ്ട് മർദ്ദനം.
കമ്പി കൊണ്ട് വർദ്ധിക്കുക. ഇത് Kerala തന്നെയാണോ? Kerala എല്ലാത്തിനും ഒന്നാം നമ്പർ വൺ എന്ന് പറഞ്ഞ് നമ്മളെ വളരെ ഊറ്റം കൊള്ളുകയും നമ്മളെ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് Kerala. അവിടെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ഈ Kerala സമൂഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ല, ഈ നവകേരള സദസ്സ് നടന്നു, അതിനുശേഷം ഇപ്പൊ മുഖ്യമന്ത്രി മുഖാമുഖം നടത്തുമ്പോഴാണ് സർക്കാരിന് പോലും മുഖം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് ഈ ദാരുണ മരണം വന്നത്.
അതെ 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 ഈ സംഭവം തീർച്ചയായിട്ടും ഇത് ശക്തമായിട്ട് ഇതിന് നടപടിയെടുക്കുകയും അതിലെ പ്രതികളെയും പിടികൂടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ സർക്കാരിനെതിരായ ഒരു വികാരം തന്നെ അതിൽ ഈ രാ ഈ അടുത്ത വരുന്ന തിരഞ്ഞെടുപ്പിൽ അത് ഉണ്ടാകേണ്ടിയിരിക്കുകയാണ്.
ഈ റാഗിങ് തന്നെ ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയില്ലേ? പലപ്പോഴും ഇതിന് കമ്മീഷനുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും
അല്ല, ഈ കോളേജിൽ തന്നെ എല്ലാ കോളേജ് ക്യാമ്പസുകളിലും ആന്റി റാഗിംഗ് കമ്മിറ്റികളുണ്ട്.
ഉണ്ട്.
ഇതിന് നേതൃത്വം കൊടുത്ത ആള് തന്നെ ഒരു കമ്മിറ്റി മെമ്പറാണെന്ന് പറയുന്നു.
അതെ അതെ.
ഈ മർദ്ദനത്തിന് നേതൃത്വം കൊടുത്തത് ആ കോളേജ് ക്യാമ്പസിലെ ആന്റി റാഗിംഗ് കമ്മിറ്റിയിലുള്ള ഒരു അംഗമാണ്. അത് കോളേജ് യൂണിയന്റെ ഭാരവാഹിയാണ്.
അത് അത് മാത്രമല്ല, അധ്യാപകർ പോലും മിണ്ടിയിട്ടില്ല, അവരും കുറ്റവാളികളല്ലേ.
അധ്യാപകര് അധ്യാപകര് ഇതാണ് മിണ്ടത്. ഈ പിന്നെ ഇവരുടെയൊക്കെ ഭയന്നിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വ്യവസ്ഥിതി അങ്ങനെ ആയിപ്പോയി.
നമ്മുടെ വ്യവസ്ഥ എങ്ങനെ വിദ്യാർത്ഥി സംഘടനകൾ അധ്യാപകരെ പോലും അടിച്ചമർത്തുന്ന ഒരു രീതിയിലേക്ക് ഏത് എല്ലാ കോളേജിലും ഇപ്പൊ ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ നമ്മുടെ കൊല്ലം എസ് എൻ കോളേജ് എടുത്താലും ഏത് കോളേജ് എടുത്താലും വിദ്യാർത്ഥികളെ ഭയന്നിട്ട് അധ്യാപകർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, പിന്നെ ഇടതുപക്ഷ അധ്യാപക സംഘടനയെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് കാര്യമില്ല. ഈ അധ്യാപക സംഘടന ഇപ്പൊ വിദ്യാർത്ഥികളുടെ ഒപ്പം നിന്നിട്ട് അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
പക്ഷെ ഈ വിവാദം വന്നപ്പോ ടി പി കേസ് തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറി.
ടി പി കേസ് ശരിക്കും പറഞ്ഞാൽ വളരെ ശക്തമായിട്ട് വന്നതാണ്. അങ്ങനെ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറി നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും ആ ടി പി കേസിലെ അതിന്റെ കോടതിയിൽ നിന്നുണ്ടായ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ അപ്പീൽ വിധി എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള ഒരു അടിയാണ്.
അടി തിരിച്ചടിയാണ്.
കാരണം നിലവിലുള്ള പ്രതികൾ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ പത്രവാർത്തകളിലൊക്കെ നമ്മൾ വായിക്കുന്നതാണ്, ഈ പ്രതികളൊക്കെ വളരെ ജയിൽവാസം അനുഭവിക്കുമ്പോഴും ഇവരനുഭവിക്കുന്ന സുഖം, പുറത്ത് ഇറങ്ങിയിട്ട് ആവശ്യം പോലെ പരോള്, പിന്നെ വേണ്ട സൗകര്യങ്ങൾ, ജയിലിനകത്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആവശ്യമായ എല്ലാവിധ ആ സുഖ സൗകര്യങ്ങളും രാജാക്കന്മാരെ പോലെ വാഴുന്നു.
സുഖസൗകര്യം സൗകര്യങ്ങൾ രാജാക്കന്മാര്
അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവര് മർദ്ദിക്കുക,
നിർത്തിക്കുക, അതൊരു പ്രത്യേക സാമ്രാജ്യമായി.
ആ പ്രത്യേക സാമ്രാജ്യം. അപ്പൊ ഇവരെ ഭയന്നിട്ട് ജയിൽ ഉദ്യോഗസ്ഥർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവരുടെ ഒരു അഴിഞ്ഞാട്ടത്തിന് വേണ്ടി വിട്ടുകൊടുക്കേണ്ടി വരികയാണ്.
അതായത് നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ പണ്ട് നടന്നിട്ടുള്ള, ബീഹാറിലും യു പിയിലും ഒക്കെ പണ്ട് നടന്നിട്ടുള്ള ഇത്തരം ഒരു ജയിൽ രാജാണ്.
അതെ അതെ അതെ. അവിടെയൊക്കെ ഇപ്പൊ അല്ല അവിടെയൊക്കെ ഇപ്പൊ നമ്മൾ ഈ എല്ലാത്തിനും പണ്ട് യു പിയിലും ബീഹാറിലും ഒക്കെ നടക്കുന്നതിനാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നടക്കുന്നത് വെച്ച് നോക്കുമ്പോ അവിടെയൊക്കെ കുറച്ച് മാറി വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പൊ അവര് Kerala ത്തെ കമ്പയർ ചെയ്താ പറയുന്നത്.
അവര് Kerala ത്തിലെ കമ്പയർ ചെയ്താണ് ഇപ്പൊ അവര് സംസാരിക്കുന്നത്, ഇതാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്.
ഈ രണ്ട് വിഷയങ്ങളും എന്തൊക്കെ പറഞ്ഞാലും ഇത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം മുഖ്യ പ്രചരണായുധമാക്കുമല്ലോ.
ആയുധമാക്കേണ്ടതാണ്, പക്ഷെ വേണ്ടത്ര അവർ അത് ആയുധമാക്കുന്നുണ്ടോ എന്നുള്ളത് ഇതുവരെ അവര് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഇപ്പൊ അങ്ങ് സ്ഥാനാർത്ഥികളെ ലിസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
ആ തന്നെ ലിസ്റ്റാണ്
എന്നാൽ ഇപ്പൊ യു ഡി എഫിനെ ഇപ്പൊ എൽ ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഫീൽഡിങ്ങിലായി
ആ കുറെ ദിവസമായിട്ട് പറയുന്നുണ്ട് യു ഡി എഫിന്റെ സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കും.
മത്സരിക്കുന്നു,
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ് അതിനകത്തൊരു ആശയക്കുഴപ്പം? അങ്ങ് പ്രഖ്യാപിച്ച പോരെ.
ചുവരെഴുത്ത് പോലും വരുന്നില്ല.
അതെ, ആകെ ഇപ്പൊ പ്രഖ്യാപിച്ചത് മുസ്ലിം ലീഗിന്റെ രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കൊല്ലത്ത് ആർ എസ് പിയുടെ പ്രേമചന്ദ്രനെ പ്രഖ്യാപിച്ചു. പിന്നെ കോട്ടയത്ത് Kerala കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി.
കോട്ടയത്ത് Kerala Kerala കോൺഗ്രസ്.
ഇതാണിപ്പോ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ നാല് സ്ഥാനാർത്ഥികൾ.
ഇനി
ബാക്കി പതിനാറ് സീറ്റിൽ ഇതുവരെ ഇവർ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്നൊരു വാർത്ത കേൾക്കുന്നു.
അല്ല, രാവിലെ മത്സരിക്കുന്നവരെ ഉച്ചയാവുമ്പോൾ മത്സരിക്കുന്നില്ലെന്ന് പറയും.
അതെ, ആ ഇപ്പോ ഏറ്റവും അവസാനം സോഷ്യൽ മീഡിയയിൽ കണ്ടതെന്ന് പറഞ്ഞാൽ ജയന്ത് എന്ന് പറയുന്ന K P C C secretary മറ്റോ ജനറൽ സെക്രട്ടറി, ആ അതെ അതെ അപ്പൊ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അങ്ങനെ ഒരു ചർച്ച നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
എന്താ ജനറൽ സെക്രട്ടറി, പുള്ളി പ്രസിഡന്റ് അറ്റാച്ച്ഡ് സെക്രട്ടറി, അതിന് ജില്ലാ കമ്മിറ്റി എതിരാണെന്ന് വേറൊരു ന്യൂസ് വരുന്നുണ്ട്.
അതെ, അപ്പൊ അങ്ങനെ പലവിധ അഭ്യൂഹങ്ങളും ചർച്ചകളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ സ്ഥാനാർത്ഥികളെ എല്ലാവരും പ്രഖ്യാപിക്കാൻ തയ്യാറാണ്, പക്ഷെ എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല? പ്രഖ്യാപനം ഇങ്ങനെ നീണ്ടുപോകുന്നു. ഇടതു മുന്നണി സ്ഥാനാർത്ഥികളാകട്ടെ അവരെല്ലാ സ്ഥലത്തും ഇപ്പോൾ റോഡ് ഷോകളും മറ്റുമായിട്ട് പ്രചരണം അവര് ഉഷാറായി കഴിഞ്ഞു.
അല്ല, എല്ലാ തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണി അവരുടെ സ്ഥാനാർത്ഥി പട്ടിക മുമ്പീടിറക്കി അവർ ജനങ്ങളിലേക്ക് ഇറങ്ങും.
അതെ,
അതൊരു പ്രോസസ്സ് ഇത്തവണയും ഗംഭീരമായിട്ട് നടത്തി.
അവര് ഗംഭീരമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്.
യു ഡി എഫിനെ സംബന്ധിച്ച് പതിനാറ് സിറ്റിംഗ് എം പിമാരാണ്.
എം പിമാരെ മത്സരിക്കുന്നു എന്ന് പറയുമ്പോഴും
അവര് മത്സരിക്കുക എന്നാ മത്സരിക്കുന്ന അവര് സ്ഥാനാർത്ഥിയാണോ ആണ്, അല്ലയോ അല്ല എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും സ്ഥാനാർത്ഥിത്വം മാറി മറിയാവുന്ന ഒരു അവസ്ഥയാണ്
അതെ മാറും. അല്ല, കോൺഗ്രസിന്റെ ഒരു പഴയ രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏത് നിമിഷവും മാറി പറയുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോ ഇപ്പൊ ആലപ്പുഴയില് കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു എന്നും പറയുന്നു, അതല്ല വേറെ ആരെങ്കിലും വരുമെന്നും പറയുന്നുണ്ട്.
മത്സരിക്കുന്നത്.
അവിടെ ഒരു തീരുമാനമായിട്ടില്ല.
അല്ല, ആലപ്പുഴ കെ സി വേണുഗോപാൽ മത്സരിക്കുകയാണെങ്കിൽ പിന്നെ വയനാട് ഏതെങ്കിലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട,
അതെ, ആ ഈ പറയുന്ന സാമുദായിക ഒരു പ്രാതിനിധ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വയനാട്ടില് മുസ്ലിം പ്രാതിനിധ്യം വരേണ്ടി വരും.
അല്ല അല്ല നൂറ് ശതമാനം ശരിയാണ്.
അതെ,
ഈ ഈ ലീഗിന് രണ്ട് സീറ്റ് കൊടുത്തെങ്കിൽ പോലും കോൺഗ്രസ് മുസ്ലിം പ്രാതിനിധ്യം പരിഗണിക്കണ്ടേ?
വരേണ്ടതുണ്ട്. അതാണ്.
അത് രണ്ട് കോൺഗ്രസ് രണ്ട് സീറ്റിലെങ്കിലും മുസ്ലിം പ്രാതിനിധ്യം പരിഗണിക്കേണ്ടതാണ്.
അതെ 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 തീർച്ചയായിട്ടും
അതായത് ഹിന്ദു വോട്ട് ഹിന്ദു വിഭാഗത്തിന് N S S S N D P, അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക്, അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തെ പരിഗണിക്കേണ്ടതാണ്.
എല്ലാം തീർച്ചയായിട്ടും. അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പൊ മുസ്ലിം ലീഗ് മൂന്ന് സ്ഥാനാർത്ഥികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിലെ മുസ്ലിം സ്ഥാനാർത്ഥികൾ കൊടുക്കണ്ടേ എന്ന് ചോദ്യമാണ് ഉന്നയിച്ചതെന്നാണ് നമ്മൾ കേട്ടത്.
പ്രധാന വോട്ട് ബാങ്ക് കൂടിയാണ്.
അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിലും ആ വിഭാഗത്തിൽ നിന്ന് സ്ഥാനാർത്ഥികളെ കൊടുക്കേണ്ടതാണ്.
അതെ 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 കൊടുക്കണമല്ലോ. അത് രണ്ട് സീറ്റ് ആ വിഭാഗത്തിന് വേണ്ടി ആലപ്പുഴയിലും വയനാടും.
ഇപ്പൊ കെ സി ആലപ്പുഴയിൽ മത്സരിക്കുകയാണെങ്കിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ ഇല്ല എന്നുള്ളതും ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്.
അതെ, അനിശ്ചിതത്വത്തിലാണ്.
അപ്പൊ അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ കെ സി ആലപ്പുഴയിൽ മത്സരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കാൻ പറ്റില്ല,
അല്ലെ, രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ചാൽ ആലപ്പുഴ ഏതെങ്കിലും മുസ്ലിം പ്രാതിനിധ്യം.
മുസ്ലിം പ്രാതിനിധ്യം വരേണ്ടി വരും.
പക്ഷെ അവിടെയും അത് വിഷയമല്ല. അവിടെയും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ കൊണ്ടു നിർത്താതെ ജില്ലയിലുള്ള ഒരു നിയമസഭാ സ്ഥാന മണ്ഡലത്തിലേക്ക് വേ പോലും പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളവരെയാണ് ലോക്സഭയിലേക്ക് പരിഗണിക്കുന്നത് കോൺഗ്രസ്.
അതെ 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 അതെ
അത് കൊള്ളാവുന്ന ഇച്ചിരി ഈ ആർജവമുള്ള നേതാക്കളെ
അതായത് ഇപ്പൊ എ എം ആരിഫിന് ഇക്വലന്റ് ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ എടുക്കുക എന്നുള്ളത് കോൺഗ്രസിൽ ഇപ്പൊ അതുകൊണ്ടാണല്ലോ അവർ കെ സി വേണുഗോപാലിനെ കുറിച്ച് ആലോചിക്കേണ്ടി വന്നത്.
തന്നെ നിർത്തണം, ആലോചിക്കേണ്ടത്.
അപ്പൊ അതിന് ശക്തനായ ഒരു എതിരാളിയെ വേണം എന്നുള്ളത് കൊണ്ടാണ് കെ സിയെ ആലോചിക്കേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ഇനിയും ഒരു ചാഞ്ചാട്ടം ഇങ്ങനെ നിൽക്കുകയാണ്, ഇവിടെ മത്സരിക്കണോ?
അല്ല,
അപ്പൊ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി ഒരു ചോദ്യം നേരിടുന്നുണ്ട്.
അതാണ്.
കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മത്സരിക്കാതെ ഒളിച്ചോടി തെക്കേ ഇന്ത്യയിൽ വന്നിട്ട് Kerala ത്തിൽ വന്ന് മത്സരിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഒരു ചോദ്യം.
അല്ല, ഇന്ത്യ സഖ്യത്തിലെ പെട്ട ഒരു കക്ഷിയായിട്ട് ഏറ്റുമുട്ടുന്നു.
അതെ, അതാണ്. അപ്പൊ സി പി ഐ ആയിട്ടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്.
അതെ അതെ, സി പി ഐ അത് ഇന്ത്യ സഖ്യത്തിലുള്ളതാണ് ദേശീയ തലത്തിൽ.
അതെ, ഉള്ളത്. അപ്പൊ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ തന്നെ രണ്ട് ദേശീയ നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടാൻ പോവാ. പിന്നെ അപ്പോഴീ ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞ് നടന്നിട്ടെന്താ കാര്യം?
അത് ഈ കഴിഞ്ഞ തവണ സിറ്റിംഗ് എം പി ആയിരുന്ന കെ സി വേണുഗോപാൽ മത്സരിക്കാതെ തന്നെ മാറി നിൽക്കുകയും അവിടാണ് പിന്നെ ഷാനിമോൾ ഉസ്മാൻ വരികയും ചെയ്തത്.
അതെ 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 ഷാനി മോള് മത്സരിക്കുന്നത്.
കഴിഞ്ഞ തവണ കെ സി വേണുഗോപാലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു വിജയസാധ്യത ഉണ്ടായിരുന്നു.
അവർ പക്ഷേ ജയിച്ചു പോയാലോ, ഇരുപത് സീറ്റും കിട്ടി പോയാലോ.
ഇത്തവണയും കെ സി ഈ പറയുന്നെങ്കിൽ പോലും പിന്നെ രാജസ്ഥാനിലുള്ള രാജ്യസഭാംഗമാണ്.
അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കെ സിയുടെ ഈ കാലാവധി കഴിഞ്ഞിട്ടുള്ളൂ രാജ്യ അംഗത്വത്തിന്റെ.
അതെ അതെ കാലാവധി അതെ അതെ
അപ്പൊ കെ സി ഇവിടെ മത്സരിച്ച് ജയിച്ചാൽ ആ ഒരു രണ്ട് വർഷത്തേക്കുള്ള
രാജ്യസഭ സീറ്റ് ഒഴിവ് വരും.
അത് അങ്ങനെ ഒരു വിഷയം കിടപ്പുണ്ട്.
അല്ല, അതിപ്പോ കോൺഗ്രസിലെ വേറെ ആരെങ്കിലും അവർ അക്കോമഡേറ്റ് ചെയ്യും.
അപ്പോ
ഇപ്പൊ ആ ഒരു സീറ്റ് ഒഴിവ് വരുമ്പോ രാജ്യസഭയിലേക്ക് കോൺഗ്രസിൽ ഒഴിവ് വരുമ്പം ചിലപ്പോ അവിടെ പണി പാളുകയും ചെയ്യും.
അതെ, അങ്ങനെയുണ്ട്.
ഇപ്പോഴത്തെ ഉത്തരേന്ത്യയിലെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ സീറ്റുകൾ ബി ജെ പി കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്, രാജ്യസഭാ സീറ്റ് പോലും.
അല്ല, ഈ ഇന്ത്യ സഖ്യം പറയുന്നതിനകത്ത് സി പി ഐ പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഒന്നായി നിൽക്കുകയും അങ്ങനെ ദേശീയ തലത്തിലെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി തന്നെ Kerala ത്തിൽ വന്നിരുന്നുകൊണ്ട് ഇന്ത്യ സഖ്യത്തിലെ ഒരു ഇടത് കക്ഷിയുടെ നേതാവിനെതിരെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അനൗചിത്യം കൂടിയല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും അതെ
അതൊരു രാഷ്ട്രീയ ധാർമ്മികതയില്ലല്ലോ
അതെ അതെ അല്ല, അതുകൊണ്ടായിരിക്കും തോന്നുന്നു ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ വൈകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വൈകുന്നത് തോന്നുന്നു.
ഇതിന്റെ അകത്തൊക്കെ ചില ആശയക്കുഴപ്പം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത് പരിഹരിച്ച് എല്ലാം പരിഹരിച്ചിട്ടൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉദ്ദേശിച്ചിട്ടായിരിക്കണോ എന്ന് നീണ്ടുവന്നത്. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. ഇനി തെലങ്കാനയിൽ നിന്നോ മറ്റോ മത്സരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഉം കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ
ഇനി അതല്ല, ഉത്തരേന്ത്യയിലെ അദ്ദേഹത്തിന്റെ പഴയ അമേത്തിയിൽ മത്സരിക്കുകയും ഒപ്പം തെക്കേ ഇന്ത്യയിൽ ഒരു സീറ്റിൽ കൂടെ, കാരണം ജയിക്കണമെന്നുണ്ടെങ്കിൽ തെക്കേ ഇന്ത്യയിൽ വരണം.
അത്
Kerala ത്തിലോ കർണാടകത്തിലോ അല്ലെങ്കിൽ തെലങ്കാനയിലോ വന്ന് നിന്നെങ്കിൽ മാത്രമേ ജയസാധ്യത ഉണ്ടാവുന്നുള്ളൂ.
അത് മാത്രമല്ല, ഈ ഇപ്പോഴത്തെ ഹിമാചൽ പ്രദേശിലെ ക്രോസ് വോട്ടിംഗ് നടന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ച സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയെ പോലും ഉത്തരേന്ത്യയിൽ നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
ആ അതെ അതെ സാഹചര്യമുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ പ്രിയങ്കയും കൂടി ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നത് പാർട്ടിക്ക് ഒരു തിരിച്ചടിയല്ലേ?
അതാണ്
അതോടൊപ്പം തന്നെ സോണിയാഗാന്ധി ലോക്സ റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാതെ മാറിയെന്നുകൊണ്ട് രാജ്യസഭയിലേക്ക് പോയി.
രാജ്യസഭയിലേക്ക് പോയി.
ഇതും മോശം നെഗറ്റീവായിട്ടൊരു സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്.
അതെ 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 അപ്പൊ പിന്നെ നോർത്ത് ഇന്ത്യയിൽ ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിന് അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പ്രതികൂലമായിട്ട് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് ഓരോ നേതാവ് വെച്ച് ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു വാർത്തകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്.
പക്ഷെ അതിന് ഒരു പ്ലാനിങ് ഇല്ലാതെ പോയി. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു സ്ട്രാറ്റജി ഇല്ലാതെ പോയി. ഉദാഹരണത്തിന് ഹിമാചൽ പ്രദേശ് ഈ ഇലക്ഷൻ നടക്കുമ്പോൾ പോലും കോൺഗ്രസിന് അറിയാമായിരുന്നു അവിടെ ക്രോസ് വോട്ടിംഗ് ഉണ്ടാവുമെന്ന്.
അതെ അതെ
പക്ഷെ അതിന് തടയിടാൻ പോലും ഈ കോൺഗ്രസിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇപ്പം അവരെ സസ്പെൻഡ് ചെയ്യുന്നു, അപ്പുറത്തെ ബി ജെ പിക്കാരെ സസ്പെൻഡ് ചെയ്യുന്നു.
അതെ അതെ
ഈ ഒരു ഈ രീതി സംഘടനാ സംവിധാനത്തിലൂടെ അത് മുതലാക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല,
അതെ. പക്ഷെ എനിക്ക് തോന്നുന്നത് അവിടെ ഇപ്പൊ മനു അഭിഷേക് സിംഗ്വി ആണല്ലോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഈ തോറ്റു കഴിഞ്ഞതിന് ശേഷം ഒരു റെസ്പോൺസ് വന്നതെന്ന് പറഞ്ഞാല് വിശ്വസിച്ചവര് ചതിച്ചു എന്നാണ്.
ചതിച്ചു പോകുന്നു.
എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ കൂടെ നിന്നവര്, അങ്ങനെ ഒരു സ്ഥിതിവിശേഷം അവിടെ വന്നിരുന്നു എന്നായിരിക്കണം നമ്മൾ ധരിക്കുന്നത്.
അല്ല, അവിടെ അവിടെ അവിടെയുള്ള പ്രാദേശികമായ വിവരം വികാരം എന്ന് പറഞ്ഞാൽ അവർക്ക് മത്സരിക്കണമെന്നായിരുന്നു, അവിടെ ഉള്ളവർക്ക് മത്സരിക്കണമെന്നായിരുന്നു.
അതെ, മത്സരിക്കുക, അതെ.
അപ്പൊ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയപ്പോൾ ആ ഒരു വികാരം പിന്നെ പാർട്ടി ദേശീയ നേതൃത്വം എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല ഇങ്ങനൊരു വിഷയം?
ആ അതുകൊണ്ടായിരിക്കണം കാലം മാറിയത്. അതെ അതെ.
പോരാങ്കിൽ ബി ജെ പി കൂടുമായിട്ട് നടക്കുകയാണ്
അല്ല, അതിപ്പോ പാർട്ടി ദേശീയ നേതൃത്വം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല തീരുമാനങ്ങളും അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇപ്പോ പഞ്ചാബിലെ സ്ഥിതി എടുത്ത്, പഞ്ചാബ് കോൺഗ്രസിന്റെ ശക്തനായ മുഖ്യമന്ത്രിയായിരുന്ന അമരീന്ദർ സിംഗിനെ മാറ്റിയിട്ടാണ് ആരും കേൾക്കാത്ത ഒരു മുഖ്യമന്ത്രി അവിടെ കൊണ്ടുവച്ച് അതോടുകൂടി ആ സംസ്ഥാനം തന്നെ ആം ആദ്മി പിടിച്ചെടുത്തു.
പഞ്ചാബിൽ അമരീന്ദർ സിംഗിനെ, അതായത് മധ്യപ്രദേശിലെ കമൽനാഥ്,
മധ്യപ്രദേശ് കമൽനാഥിനെ കൊണ്ട് മത്സരിപ്പിക്കാൻ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിച്ചു, അവിടെ മൊത്തവും പോയി.
ജ്യോതിരാദിത്യ പോയി, അതിപ്പം കമൽനാഥും പോയി, പോയെന്നും പോയെന്നും പോകുന്നെന്നും പോയെന്നും കേൾക്കുന്നു.
അതെ അതെ അതെ.
പിന്നെ രാജസ്ഥാൻ പോയി,
കമൽനാഥ് കഴിഞ്ഞ ദിവസം വാർത്താലേഖകർ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത് അത് മാധ്യമ സൃഷ്ടിയായിരുന്നു. ഇത്രയും ദിവസം മിണ്ടിയില്ല.
മാധ്യമ സൃഷ്ടിയാണ്
എനിക്ക് തോന്നുന്നു ബി ജെ പിയിലോട്ടുള്ള പോക്ക് ഏതോ സാഹചര്യത്തിൽ തടസ്സം വന്നതിന് ശേഷമുള്ള റെസ്പോൺസ് ആയിരിക്കും ഇതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തടഞ്ഞു. അതല്ല, തമിഴ്നാട്ടിൽ പഴയ തമിഴ്നാട് മാനില കക്ഷിയും ഈ സഖ്യത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയില്ല.
അതെ, ആ വേറിട്ട് നിൽക്കുന്നത്.
ഇതോടൊപ്പം തന്നെ നമ്മൾ ഇതൊക്കെ പറയുന്നെങ്കിൽ പോലും ബി ജെ പിയുടെ ലിസ്റ്റ് പോലും പുറത്തു വന്നിട്ടില്ല.
ബി ജെ പിയുടെ ലിസ്റ്റും Kerala ത്തിൽ അത് വൈകുകയാണ്. ഇപ്പൊ നാളെ എങ്ങാണ്ട് പ്രഖ്യാപിക്കുമെന്ന്, പന്ത്രണ്ട് പേരെ നാളെ പ്രഖ്യാപിക്കുമെന്ന് വാർത്ത ഉണ്ടായിരുന്നു.
ഉം ആ പത്ത് പത്ത് വരെ പത്ത് വരെ പത്ത് വരെ
പത്തോ പന്ത്രണ്ടോ പേരെ, പത്ത് പേരെ ഇന്നോ നാളെ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ബാക്കി നാല് seat B D J S മത്സരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്.
ആ നാല് seat B D J S
പതിനാറ് സീറ്റിൽ ബി ജെ പിയും നാല് സീറ്റിൽ ബി ഡി ജെ എസിനും കൊടുക്കാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പം ബി ഡി ജെ എസിന് ഏതൊക്കെ സീറ്റ് കൊടുക്കും എന്നുള്ളതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇപ്പൊ നമ്മൾ കൊല്ലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികൾ അവരുടെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങി കഴിഞ്ഞു.
L D F U D F സ്ഥാനാർത്ഥികൾ, M Mukesh L D F സ്ഥാനാർത്ഥിയും പ്രേമചന്ദ് എൻ കെ പ്രേമചന്ദ്രൻ.
L D F U D F അല്ല, രണ്ടുപേർക്കും അഡ്വാൻറ്റേജ് ഉണ്ട്.
അതെ
ഈ മുകേഷിനെ സംബന്ധിച്ച് കൊല്ലം എം എൽ എ കൂടിയാണ്.
അതെ
അപ്പൊ എം എൽ എ എന്ന നിലയിലും ഇറങ്ങാം.
അതെ സിറ്റിംഗ് എം പി ആണ്.
പ്രേമചന്ദ്രനെ സംബന്ധിച്ച് സിറ്റിംഗ് എം പി ആണ്.
അപ്പൊ ആ രീതിയിൽ അവർക്ക്
അപ്പൊ ബി ജെ പി ഒരു പ്രബലനെ ആയിരിക്കുമോ കൊല്ലത്ത് നിർത്തുന്നത്?
അല്ല, ബി ജെ പിയിൽ ഇപ്പൊ കേൾക്കുന്നതെന്ന് പറയുന്നത് പല പേരുകൾ കേൾക്കുന്നുണ്ട്. ഈ കൊല്ലത്തേക്ക് കുമ്മനം രാജശേഖരൻ വരുന്നു എന്ന് കേൾക്കുന്നുണ്ട്.
കുമ്മനം
അതല്ല, ഇപ്പൊ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ബി വി ഗോപകുമാറിനെ തന്നെ മത്സരിപ്പിക്കുമെന്ന് കേൾക്കുന്നു. ഏതായാലും എനിക്ക് തോന്നുന്നില്ല പ്രേമചന്ദ്രന് ഈക്വലന്റ് ആയിട്ടുള്ള ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ഇവിടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വരാൻ സാധ്യത കുറവാണ്.
ഒരു ത്രികോണ മത്സരത്തിന്റെ എഫക്ട് വരുന്നതിലേക്ക് കൊല്ലം പോകുമെന്നുള്ള സാധ്യത ഇതുവരെ കാണുന്നില്ല. കാരണം മുൻ തിരഞ്ഞെടുപ്പുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ, കാരണം കൊല്ലമൊന്നും അവരുടെ ഒരു ആ പ്രതീക്ഷയുള്ള സീറ്റല്ല.
ഒരു ടാർഗറ്റ് വരുന്നതല്ല, സീറ്റല്ല.
അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും അവസാന നിമിഷം. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് സാബു ജോർജ്.
സാബു സാബു ജോർജ് ആ
അങ്ങനെ എന്തോ ഒരു ഇവിടെ എങ്ങും ആരും കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരു സ്ഥാനാർത്ഥി.
അത് ഒരു ലക്ഷത്തിൽ പരം വോട്ട് നേടി പോവുകയും ചെയ്തു.
അദ്ദേഹം ഒരു ലക്ഷത്തി പരം വോട്ട് നേടുകയും ചെയ്തു.
അതാണ് ഏറ്റവും വലിയ വിഷയം.
അതെ, ഇപ്പൊ കുമ്മനം രാജശേഖരൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കൊല്ലത്തെ ബി ജെ പിയിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയിൽ ഇപ്പോഴും രണ്ട് വിഭാഗം ഇങ്ങനെ തമ്മിലടിച്ച് നിൽക്കുകയാണ്.
തമ്മിലടിയാണ്.
വിഭാഗീയത ഇങ്ങനെ നിലനിൽക്കുകയാണ്. അവരിപ്പോഴും ഇതുവരെ ഒന്നായിട്ടില്ല. ഈ കേൾക്കുന്നുണ്ട്.
ഇതിനിടയ്ക്ക് ശോഭാ സുരേന്ദ്രന്റെ പേരും കേൾക്കുന്നു കൊല്ലത്ത്.
അതെ, ശോഭാ സുരേന്ദ്രനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മത്സരം വളരെ ടൈറ്റായിട്ട് കറക്റ്റ് ഒരു ത്രികോണ മത്സരം അരങ്ങേറും കൊല്ലത്ത്. അങ്ങനെ വരുമ്പോൾ പിന്നെ ആര് ജയിക്കും എന്നുള്ളത് പറയാൻ പറ്റാത്തൊരവസ്ഥ വരും.
ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കൊല്ലത്ത് ഉണ്ടാക്കാൻ താല്പര്യം ആരെങ്കിലും താല്പര്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും താല്പര്യം അല്ല, കൊല്ലം ഒരു ത്രികോണ മത്സരം ഉണ്ടെങ്കിൽ മാത്രമേ പ്രവചനാതീതമാകാൻ പറ്റൂ.
അത്രേ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തില് ഒരു പിന്നെ ആര് ജയിക്കും എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്.
അതിനപ്പുറം ഒരു എല്ലാവർക്കും ഉണ്ട്,
ഇപ്പൊ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും അതിനെക്കുറിച്ച് ധാരണയുണ്ട്.
ഒരു ധാരണയുണ്ട്. അതെ, അല്ലെ പിന്നെ അന്തരീക്ഷം മാറി വരണം, മാറി രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരണം.
അതെ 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 രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ മാറേണ്ട രാഷ്ട്രീയ സാഹചര്യം ഒന്നും കാണുന്നുമില്ല.
നിലവിൽ കൊല്ലത്ത് കാണുന്നു,
ഇപ്പൊ രണ്ട് നമ്മൾ നേരത്തെ തുടക്കത്തിൽ സംസാരിച്ച രണ്ട് വിഷയങ്ങളെന്ന് പറഞ്ഞാൽ അതൊന്നും കൊല്ലത്തെ വലുതായിട്ട് ബാധിക്കുന്നില്ല.
ബാധിക്കുന്നില്ല.
ഇപ്പോ ആ കുട്ടിയുടെ സിദ്ധാർത്ഥിന്റെ സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ആണ്, നെടുമങ്ങാടാണ്.
ഉം നെടുമങ്ങാട്
അപ്പൊ അത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വരുന്നതാണ്. അപ്പൊ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളൊക്കെ അത് ആ വീടുകളൊക്കെ സന്ദർശിച്ചിട്ടായിട്ട് ഇന്ന് പത്രത്തിൽ കണ്ടിരുന്നു. അപ്പൊ അവരുടെ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് അത് മാറും. ആ മണ്ഡലത്തിൽ വയനാട്ടിലും ചർച്ചാ വിഷയമാകും തീർച്ചയായിട്ടും അത്. പക്ഷെ ഈ സംഭവം ഉണ്ടായിട്ടും അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയൊന്നും ഇതുവരെ മിണ്ടിയിട്ട് പോലും ഇല്ല.
പ്രതിപക്ഷം അല്ല, പ്രതിപക്ഷം ഒന്നും വേണ്ട രീതിയിൽ വി ഡി പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനകൾക്കപ്പുറം അതിനപ്പുറത്തോട്ടൊരു
അത് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് പ്രസ്ഥാനം പറഞ്ഞു. അതെ അതെ, അങ്ങനെ ഒരു ശക്തമായ ഒരു ഇടപെടല് വരുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞത്, മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ മാത്രമാണ് ഇപ്പോ ആ ഈ സംഭവത്തെ ഇത്രയും എത്തിച്ചതും ആ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചത്. ഇനി ബാക്കി പ്രതികൾ, അതുപോലെ ആ കോളേജ് അധികൃതരിൽ നിന്നുണ്ടായ അനാസ്ഥ, അതെല്ലാം വളരെ വ്യക്തമാണ്. അപ്പൊ ഇത് ഈ കോളേജുകളിലൊക്കെ ശരിക്കും പറഞ്ഞാല് ഇതിനൊക്കെ ഒരു വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവേണ്ടിയിരിക്കുകയാണ്. അത് ഈ ഒരു പരിസ്ഥിതിയിൽ ഇപ്പം എസ് എഫ് ഐയുടെ ഒരു അപ്രമാദിത്വം നില, അപ്പൊ നമ്മള് സംഘടനയെ കുറ്റം പറയുകയാണെന്ന്
അല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത സംഘടന കൂടിയാണ് എസ് എഫ് I.
സംഘടന, അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്കും ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നേരിടുന്നതിനെതിരെയൊക്കെ ശക്തമായ നിലപാടെടുത്ത എസ് എഫ് ഐ എന്തുകൊണ്ടോ സമീപകാലത്ത് തുടർന്നതെല്ലാം പ്രശ്നങ്ങളിലാണ് അവസാനിക്കുന്നത്.
ഈ വർഗീയ വിഭവത്തിനെതിരെയൊക്കെ ഒരുപാട് പോരാട്ടം നടത്തിയ സംഘടനയാണ്
അപ്പൊ അതുകൊണ്ട് അവര് ക്യാമ്പസിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇപ്പൊ ആർഷോ ഒരു പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട്, എസ് എഫ് ഐയെ കോർണർ ചെയ്യരുത്, എസ് എഫ് ഐയെ Target ചെയ്യരുത്.
എസ് എഫ് I.
എസ് എഫ് ഐ ആൾക്കാർ ഉൾപ്പെടുമ്പോ പിന്നെ എങ്ങനെ എസ് എഫ് ഐയെ പറയാതിരിക്കുന്നത്?
അല്ല, ആഷ പറയുന്നത് എസ് എഫ് ഐ ആണെങ്കിലും ആരും മിണ്ടരുത്.
ആ അതെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ
ഇപ്പൊ എസ് എഫ് ഐയുടെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു സംഭവം നമുക്ക് പറഞ്ഞേ പറ്റൂ. കാരണം ഈ അടുത്ത കാലത്ത് ചാലക്കുടിയിൽ വെച്ചിട്ട് ഒരു നേതാവ് പരസ്യമായിട്ട് ഒരു ഇൻസ്പെക്ടർ, അത് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ വളരെ ഞെട്ടലോടുകൂടിയാണ് അത് കേട്ടത്.
അതെ അതെ പോലീസ് ഇൻസ്പെക്ടറെ.
ആ നേതാവ് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് പുറത്തു പറയാൻ കൊള്ളാത്ത അവസ്ഥയാണ്. എത്രയോ തന്തയ്ക്കുണ്ടായ ഒരു മറ്റേ ഒരു അസഭ്യ പ്രയോഗം. എന്നിട്ട് അയാൾ പറയുന്ന മറ്റൊരു പോയിന്റാണ് ഏറ്റവും വളരെ ശ്രദ്ധേയം എന്ന് പറയുന്നത് ആ നേതാവ്. അതായത് ഇത് മാധ്യമങ്ങൾ ഇനി ഞങ്ങൾ എസ് എഫ് ഐയുടെ സംസ്കാരം ഇതാണോ എന്ന് ചോദിച്ച് വന്നാലും ഞങ്ങൾക്കൊരു പുല്ലുമില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ.
അങ്ങനെ ആ നേതാവിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വന്നു. ഈ ഇതിനെതിരെ ഏതെങ്കിലും ഒരു ഈ ആർഷോയെ പോലുള്ള ഏതെങ്കിലും ഒരു നേതാവ് ഒരു വാചകം ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അതല്ല എസ് എഫ് ഐയുടെ സംസ്കാരം എന്ന് ആരെങ്കിലും പറഞ്ഞായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, ആർഷോ ഗവർണർക്കെതിരെ പോരാടാനേ ഈ പിള്ളേരെ പറഞ്ഞു പോയാൽ ആർഷോയ്ക്ക് ഒരു ദിവസം നേരിട്ട് കരിങ്കൊടിയായിട്ട് ഇറങ്ങിക്കൂടെ ഗവർണറുടെ മുന്നിൽ?
അല്ല അല്ല, അത് മറ്റൊരു വിഷയം. ഈ പറഞ്ഞ വിഷയത്തില് ഈ നേതാവ് പറയാണ്, പോലീസുകാരനെ നടുറോഡിൽ വെച്ച് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ പരസ്യമായിട്ട് തെറി പറഞ്ഞിട്ട് ആ നേതാവ് പറയുകയാണ്, ഇത് എസ് എഫ് ഐയുടെ സംസ്കാരം ഇതാണോ എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐയുടെ സംസ്കാരം ഇതാണെന്ന് ആ നേതാവ് പറയുകയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു നേതാവ് ഇടപെട്ടിട്ട് ഇതല്ല എസ് എഫ് ഐയുടെ സംസ്കാരം എന്ന് പറഞ്ഞോ? ഇതൊരു അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അവിടെയൊക്കെയാണ് ഈ സംഘടനയ്ക്ക് പാളിച്ചകൾ സംഭവിക്കുന്നത്. ഏതായാലും ഈ സംഭവം വളരെ ദാരുണമായ ഒരു സംഭവമാണ്. അതിൽ നിന്ന് എന്തായാലും ആ വിദ്യാർത്ഥി സംഘടനയ്ക്ക് അതിന്റെ ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല.
ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
ആ കുടുംബത്തിനുണ്ടായ നഷ്ടം അങ്ങേയറ്റം എന്താ പറയുന്നത് ദുഃഖകരമായതാണ്. ഒരു കാരണവശാലും ആ കുടുംബത്തിന്റെ ഈ ദുഃഖം എന്നെങ്കിലും ഇനി മാറുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്.
ഈ Kerala ത്തിലെ ജനകീയ വിഷയങ്ങളിൽ പ്രതിപക്ഷം കുറച്ചുകൂടി ക്രിയാത്മക ക്രിയാത്മകമായ നിലപാടുകൾ കൈക്കൊള്ളണം. അതോടൊപ്പം എസ് എഫ് ഐ പോലുള്ള സംഘടനകൾ അവര് ഇത്തരം പ്രവണതകൾ, അവർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ഒരു പിന്നെ നടപടിയെങ്കിലും കൈക്കൊള്ളണം. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.